Hi dears, welcome back to Femis Foods. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോണത് HYDERABADI chicken dum ബിരിയാണിയാണ്. അപ്പോൾ ഒത്തൻറ്റിക് ആയിട്ടുള്ള ഹൈദരാബാദി ദം ബിരിയാണിയൊന്നുമല്ല, എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പക്ഷേ ആ ഒരു ടേസ്റ്റൊക്കെ എന്തായാലും ഉണ്ടാവും. കാരണം യഥാർത്ഥ ഹൈദരാബാദി ബിരിയാണിയുടെ മസാലയൊന്നും നമുക്കിവിടെ അവൈലബിൾ അല്ല. പിന്നെ മെയിനായിട്ട് കുങ്കുമപ്പൂവാണ് കേട്ടോ ചേർക്കുന്നത് കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ അതും തൽക്കാലം കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ വേറെ ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എന്നാൽ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ബസ്മതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ അളവിൽ റൈസും എടുക്കുക. 1 കിലോ ചിക്കന് 1 കിലോ റൈസ് തന്നെ വേണം. ആ ഒരു റേഷ്യോയിൽ എടുത്തു കഴിഞ്ഞാൽ മസാലയും ചോറും ഒക്കെ കറക്റ്റ് പാകത്തിന് നിങ്ങൾക്ക് കിട്ടും. ആദ്യം നമുക്ക് അരി ഒന്ന് കുതിർത്തെടുക്കണം. നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചിടുക. ഒരു 30 മിനിറ്റ് നമുക്കിത് കുതിർത്തെടുക്കണം. അരി കുതിർന്ന് വരട്ടെ, നമുക്ക് മസാല റെഡിയാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാ 1 കിലോ ചിക്കന് വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസ് സവാള 4 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ 2 ബൾബ് വെളുത്തുള്ളിയും 3 പച്ചമുളകും 2 ചെറിയ കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഉള്ളി നല്ല കനം കുറച്ച് അരിഞ്ഞെടുക്കുക. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഫ്രൈ ചെയ്യാനായിട്ട് ഏതെണ്ണ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ ആയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ ഇതാ ഓയിലാണ് എടുത്തിട്ടുള്ളത്, സൺഫ്ലവർ ഓയിൽ. നന്നായിട്ട് ചൂടായതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ ഒരു ഉള്ളി നമുക്ക് ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ നമ്മൾ മസാലയിൽ ചേർക്കുന്നതാണ്. ഉള്ളി ഒട്ടും തന്നെ കരിഞ്ഞു പോകരുത്. ലൈറ്റ് ബ്രൗൺ നിറത്തിൽ ഇത് വറുത്ത് കോരി മാറ്റാം. അങ്ങനെ ഇതാ ബാച്ച് ബാച്ചായിട്ട് എല്ലാ സവാളയും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ദം ചെയ്യാൻ വേണ്ട വലിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് ചിക്കൻ ചേർത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്തത്. 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1 കപ്പ് നിറയെ തൈരും ചേർത്ത് കൊടുക്കണം. നല്ല കട്ട തൈരാണ്, പുളിയൊന്നും ഇല്ലാത്തത്. ഇതിലേക്ക് ഒരല്പം അരിഞ്ഞ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തില്ലേ ഉള്ളി, അതൊരു മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുക്കുക. ബാക്കി കാൽ ഭാഗം ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഇതിലേക്ക് 2 ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഉള്ളി വറുത്ത് കോരിയില്ലേ, ആ ഒരു എണ്ണയിൽ നിന്ന് ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് ഒരു 2-3 മിനിറ്റ് തുടർച്ചയായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
അപ്പോൾ ആ ഒരു ഉള്ളിയും മസാലയൊക്കെ ഞാൻ ചിക്കനിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1 അവർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചാലും കുഴപ്പമില്ല. ഇനി നമുക്ക് റൈസ് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് അളവൊന്നുമില്ല, ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കുതിർത്ത അരി ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് മസാലകളായിട്ട് 2 കറുവാപ്പട്ട, അതുപോലെ ഗ്രാമ്പു, തക്കോലം, ഏലക്ക, 2 ടീസ്പൂൺ മുഴുവൻ കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് കൊടുക്കുക. റൈസ് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ റൈസ് കംപ്ലീറ്റ് ആയിട്ട് വെന്ത് പോകരുത് കേട്ടോ. ഒരു 70% ഒക്കെ കുക്കായാൽ മതി. ബാക്കി നമ്മൾ ദമ്മിടുമ്പം എന്തായാലും വെന്തോളും. എന്നിട്ട് റൈസ് നമ്മൾ വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റി വയ്ക്കുക. ഇനി കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആ ഒരു നട്ട്സും കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോഴേക്കതാ നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ 1 അവർ ഒക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഡയറക്റ്റായിട്ട് ഇതാ ഫ്ലെയിം ഓണാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ 10-15 മിനിറ്റ് കുക്കാവണം ഈ ഒരു ചിക്കൻ. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് കുക്കാവരുത്, ഒരു 50% ഒക്കെ വെന്താൽ മതി. ബാക്കി നമ്മൾ ദം ചെയ്യുമ്പം വെന്തോളും. അപ്പോൾ ഓയിൽ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഉള്ളി ഫ്രൈ ചെയ്തില്ലേ, ആ ഒരു ഓയിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. വളരെ കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഈ ഒരു വെള്ളത്തിൽ കിടന്ന് ചിക്കൻ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തതിന് ശേഷം നമുക്ക് വറ്റിച്ചെടുക്കണം. ചിക്കൻ വെന്ത് കഴിയുമ്പം ഒരല്പം വെള്ളം ബാക്കി കിടക്കണം, ഇല്ലെങ്കിൽ ദം ചെയ്യുമ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ അതാ ചിക്കനൊക്കെ വെള്ളം വറ്റിച്ചെടുക്കുന്ന ആ ഒരു സമയത്ത് ക്യാമറ ഓഫായി പോയി കേട്ടോ. അപ്പോൾ ദം ചെയ്യുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. ദം ചെയ്യാൻ എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും പറഞ്ഞുതരാം. ഈ ഒരു ചിക്കൻ്റെ പുറത്തേക്ക് നമുക്ക് ഒരു ലെയർ റൈസ് ഇട്ട് കൊടുക്കാം. റൈസിന് മുകളിലേക്ക് അല്പം അരിഞ്ഞ മല്ലിയില, പിന്നെ 1 ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുക. ഫ്രൈ ചെയ്തെടുത്ത നട്ട്സും കിസ്മിസും പിന്നെ ആ ഒരു ഫ്രൈ ചെയ്ത ഒനിയനും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ബാക്കി റൈസ് ഇട്ട് കൊടുക്കുക. അതിന് മുകളിലേക്ക് ഇതുപോലെ തന്നെ നട്ട്സും കിസ്മിസും നെയ്യും ഒക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കളറിന് വേണ്ടിയിട്ട് കുങ്കുമപ്പൂ പാലിൽ കലക്കിയിട്ടാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാനിവിടെ അല്പം മഞ്ഞൾപ്പൊടി പാലിൽ കലക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ടൈറ്റായിട്ട് മൂടി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് വളരെ ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കുക. ദം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ മൂടി വെക്കണം, എങ്കിൽ മാത്രമേ നല്ല ഫ്ലേവർ ഉണ്ടാവുള്ളൂ ബിരിയാണിക്ക്. എന്നിട്ട് ഈ ഒരു റൈസ് കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വേറൊരു പാനിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. ഇത് കുറച്ചധികം ചോറുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ മാറ്റി കൊടുക്കുന്നത്. നിങ്ങൾ 1/2 കിലോ ചിക്കന് 1/2 കിലോ റൈസ് ഇട്ട് ആണ് കുക്ക് ചെയ്യുന്നതെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് വിളമ്പാം. ആ ഒരു മസാല കാണുന്നത് വരേക്കുള്ള റൈസ് കംപ്ലീറ്റ് ആയിട്ട് മാറ്റിയെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള റൈസും മസാലയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പം റൈസ് പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ.
ഇനി ആ ഒരു മസാലയും റൈസും കൂടി നമുക്ക് ഒരുമിച്ച് വിളമ്പാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി ടേസ്റ്റുള്ള HYDERABADI chicken biriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനോടൊപ്പം ഞാൻ ആ ഒരു ഉള്ളി, തക്കാളി, തൈരും ഒക്കെ ചേർന്ന സാലഡില്ലേ, അതും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കൾ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഫുഡ് കഴിക്കുകയാണ്. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഫ്രണ്ട്സ്? അപ്പോൾ ഹൈദരാബാദി ബിരിയാണി നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, ടേസ്റ്റ് ഉണ്ടോന്ന്. അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അടിച്ചേക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും stay tune, take care, bye.